പത്ത് പതിനഞ്ച് വർഷക്കാലം പിണങ്ങിയവർ ഈ ഒരു അമല് കൊണ്ട് അടുത്തു. ഏത് സ്നേഹമില്ലാത്തവൻ്റെ മനസ്സിലേക്കും സ്നേഹത്തെ ഇട്ടുതരുന്ന അമല്, വർഷങ്ങളായി പിണങ്ങിയവർ പോലും അടുക്കുന്ന അത്ഭുതകരമായിട്ടുള്ള അമല്. നിനക്ക് ആരുടെ സ്നേഹമാണോ നീ ആഗ്രഹിക്കുന്നത് അവരുടെ സ്നേഹം അത് ഉറപ്പായും ലഭിക്കുന്ന അമല്. ഹലാലായ മാർഗത്തിലൂടെയുള്ള എല്ലാ സ്നേഹവും അടുത്ത് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള അമല്. ഇൻഷാ അല്ലാഹ് ഒന്ന് ചെയ്ത് നോക്ക്, ഇത് റിസൾട്ട് ഉറപ്പാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ ഇത്തരം വിഷയങ്ങളുമായിട്ട് നിരന്തരം നമുക്ക് കോൾ ചെയ്യാറുണ്ട്. തങ്ങളെ ഭർത്താവ് എന്നോട് വലിയതായി അകൽച്ചയിലാണ്, ഭർത്താവിന് എന്നോടൊരു സ്നേഹമില്ല, ഞങ്ങൾ തമ്മിൽ കണ്ടാൽ കീരും പാമ്പുമാണ്, മക്കൾക്ക് എന്നോട് സ്നേഹമില്ല, കല്യാണം കഴിഞ്ഞത് മുതൽ അവൻ എന്നോടൊരു സ്നേഹമില്ല, അവൻക്ക് എന്നോടെന്തോ ഒരു വെറുപ്പ് പോലെ, അവൻ എന്നെ വിട്ട് പിരിഞ്ഞു നിൽക്കുകയാണ്, ഇപ്പോൾ വാടക വീട്ടിലാണ്. സങ്കടം പറയുന്നവരുണ്ട്. മകൻ്റെ സ്നേഹം ലഭിക്കാൻ, ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കാൻ, ഹലാലായ മാർഗത്തിലൂടെയുള്ള എല്ലാ സ്നേഹവും ലഭിക്കാനുള്ള അത്ഭുതകരമായിട്ടുള്ള അമല്. ധാരാളം അമലുകൾ നമ്മൾ പറഞ്ഞിരുന്നു, ചെയ്തവരുണ്ട്, റിസൾട്ട് കിട്ടിയവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പുതിയൊരു അമലാണ്. ഇൻഷാ അല്ലാഹ് ഇത് എല്ലാവർക്കും പരീക്ഷിച്ചു നോക്കാം. ഇത് എല്ലാവർക്കും വേണ്ടി നിങ്ങൾക്ക് പരീക്ഷിച്ചു നോക്കാം. ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ചെയ്യാം, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിന് ചെയ്യാം, മക്കൾക്ക് വേണ്ടി ചെയ്യാം, ആർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ഇത്തരം അമൽ ചെയ്യാം. അത് ഹലാലായ മാർഗത്തിൽ മാത്രം. ഇതിനെ ദുരുപയോഗപ്പെടുത്തരുത്, ദുരുപയോഗം ആരും ചെയ്യരുത്. കാരണം ഇത് ഹലാലായ മാർഗത്തിലുള്ള സ്നേഹം മാത്രമേ ഇതുകൊണ്ട് നിങ്ങൾക്ക് നേടാൻ കഴിയൂ. ഇത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ടാണ് ഇത് മന്ത്രിക്കുന്നതും ഈ അമൽ ചെയ്യുന്നതും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ടാണ്. എല്ലാത്തിൻ്റെയും മരുന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുണ്ട്. ഈ ഒരു അമല് കുറച്ച് മുന്നെയായിട്ട് എൻ്റെ അടുത്തേക്കൊരു സഹോദരി വന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞ് സങ്കടം പറഞ്ഞിട്ടാണ് ആ ഒരു സഹോദരി എന്നെ സമീപിക്കുന്നത്. തങ്ങളെ ഭർത്താവിന് എന്നോടൊരു സ്നേഹമില്ല, വലുതായ അകൽച്ചയിലാണ്, അവർക്ക് വേറെന്തൊക്കെയോ ഒരു അവിഹിത ബന്ധങ്ങളുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, ഒരു ഫോൺ വിളിക്കാറില്ല, രണ്ട് പൈതം മക്കളുണ്ട് തങ്ങളെ, അവരൊന്ന് തിരിഞ്ഞു നോക്കാറ് പോലുമില്ല, എനിക്ക് വിളിച്ചില്ല അത് പോട്ടെ, എൻ്റെ മക്കൾക്കെങ്കിലും ഒന്ന് വിളിക്കുമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. മക്കൾക്ക് പോലും വിളിക്കാറില്ല തങ്ങളെ, എന്നെ എൻ്റെ മക്കളെയും അദ്ദേഹത്തിന് വേണ്ട, ചെലവിന് തരാറില്ല.
വാട്സപ്പിലും ഫോണൊക്കെ ബ്ലോക്കാക്കി നിൽക്കുകയാണ്. ഇതൊന്ന് അടുത്ത് കിട്ടാൻ, ഇതൊന്ന് റാഹത്തായി കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് സങ്കടം പറഞ്ഞു വന്ന ആ സഹോദരിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. ആ സഹോദരിക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പം അൽഹംദുലില്ലാ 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 ഇപ്പം റാഹത്താണ്, സന്തോഷം അറിയിച്ചിട്ടുണ്ട്, സന്തോഷം അറിയിച്ചിരുന്നു. നമുക്ക് ഓരോ ഘട്ടങ്ങളിലായിട്ട് പറയാമെന്ന് വെച്ചിട്ടാണ് ഇത് ഞാൻ കുറച്ച് ലൈറ്റാക്കിയത്. ഈ ഒരു അമല് ഈ ഒരു അമല് നമ്മൾ ചെയ്യേണ്ട വിധം എങ്ങനെയാണ് ചെയ്യേണ്ടത്, പക്ഷെ അത് കൂടുതലൊന്നും പറയുന്നില്ല. എങ്ങനെയാണ് ഈ ഒരു അമല് ചെയ്യേണ്ടത്, ഏത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, രണ്ട് രീതിയിൽ ഈ അമൽ നമുക്ക് ചെയ്യാം. ഇൻഷാ അല്ലാഹ് രണ്ട് രീതി നമ്മൾക്ക് പറഞ്ഞു തരാം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നും ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ മജ്‌ലിസിലൂടെ നമുക്ക് പഠിച്ച് ആ അമല് ചെയ്ത് ജീവിതത്തിൽ വലിയ റാഹത്ത് നമുക്ക് നേടണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയുന്നു നിങ്ങളെ, ആമീൻ പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് നേരിട്ട് കാണാനുള്ള അവസരം, ഇനി നേരിട്ട് കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മളെ മജ്‌ലിസിലേക്ക് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ തങ്ങൾ പറയുന്ന ഇത്തരം വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. പൈശാചികമായിട്ടുള്ള ഉപദ്രവത്തിലാണ്, സിഹ്ർ സംബന്ധമായ പ്രയാസത്തിലാണ്, ഇത്തരം സ്നേഹമില്ലായ്മയാണ് ഞങ്ങളെ ജീവിതത്തിൽ വലിയതായി അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ കുടുംബമാകെ ചിന്ന ചിതറമായി കിടക്കുകയാണ്, വലിയ പ്രയാസത്തിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്, വലിയ അടങ്ങറിലാണ്. സങ്കടം അറിയിക്കുന്ന ആളുകൾ നിരവധിയാണ്. വിളിച്ച് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. നമ്മുടെ സകല പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു തീർത്ത് നൽകട്ടെ. ജീവിതത്തിൽ വലിയ റാഹത്തും വലിയ അഭിവൃദ്ധിയും അള്ളാഹു തന്നനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും സ്നേഹം അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾ ആഗ്രഹിക്കുന്നവരുടെ സ്നേഹമല്ല ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. ഈ ഒരു ഉറപ്പോടുകൂടി, ഈ ഒരു യക്കീനോടുകൂടി, വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഈ അമൽ ചെയ്യാൻ നിങ്ങൾ ആരെങ്കിലും തയ്യാറാണെങ്കിൽ ഉറപ്പായി നടക്കും, ഉറപ്പായി നടക്കും. ആ സഹോദരി പൊട്ടിക്കരഞ്ഞ് പറഞ്ഞത്, തങ്ങളെ പത്തും പതിനഞ്ചു വർഷമായി ഇദ്ദേഹം ഇങ്ങനെ തന്നെ ആയിരുന്നു. കുറച്ചു കാലം മുണ്ടും പിന്നെ ഇങ്ങനെ തന്നെ ആവും, പിന്നെ ഞങ്ങളെ എവിടെ എവിടെങ്കിലൊക്കെ പോവും, കുറച്ച് കാര്യങ്ങൾ ചെയ്യും, പിന്നെ റെഡിയാവും, പിന്നെയും പഴയ രൂപത്തിലാവും.
അങ്ങനൊക്കെ പറഞ്ഞ് ഇപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഒരു മാസമായി നല്ല സ്നേഹത്തിലാണ്, നല്ല റാഹത്തിലാണെന്ന് പറഞ്ഞ ആ സഹോദരി ആത്മാർത്ഥമായി ചെയ്തതുകൊണ്ടാണ്, ഇഖ്ലാസോടുകൂടി ചെയ്തതുകൊണ്ടാണ് ഈ അമല് കൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാവും. എൻ്റെ ഭർത്താവിന് എന്നോട് നല്ല സ്നേഹം ഉണ്ടാവും, മക്കൾക്ക് എന്നോട് നല്ല സ്നേഹം ഉണ്ടാവും. നിങ്ങൾ ആരുടെ സ്നേഹമാണോ കൊതിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അവർക്ക് വേണ്ടി ഇത് ചെയ്തു നോക്ക്, ഫലം ഉറപ്പാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അമലിലേക്ക് കടക്കാം. എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വെള്ള എ ഫോർ പേപ്പർ എടുക്കുക. എ ഫോർ പേപ്പർ എടുത്തിട്ട് ഈ ഒരു ആയത്തിനെയും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന ഈ ഒരു ദ്വാനെയും എഴുതുക. ഈ ആയത്തിൽ എഴുതുന്ന സമയത്ത് സൂറത്തുൽ അൻഫാലിലെ അറുപത്തി മൂന്നാമത്തെ ആയത്താണത്. അറുപത്തിമൂന്നാമത്തെ ആയത്ത് ഞാൻ എഴുതി എഴുതിയതുപോലെ ഒറ്റ അറഫിൽ എഴുതുക, ഒരക്ഷരം വിട്ടുപോവാതെ ഒറ്റ അറഫിൽ ഇൻഷാ അള്ളാ ഇത് എഴുതുക. അറക്കത്തിരണ്ട കറുപ്പ് മഷി കൊണ്ട് സി ഡി മാർക്കറൊക്കെ വാങ്ങാൻ കിട്ടും കടയിൽ നിന്ന്. ആ മാർക്കർ കൊണ്ട് ഇൻഷാ അള്ളാ ഒറ്റ അറഫിൽ എഴുതുക. ഇത് ആരെക്കൊണ്ടെങ്കിലും എഴുതിപ്പിക്കുക, നിങ്ങൾക്ക് എഴുതാൻ അറിയില്ല, ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആരെക്കൊണ്ടെങ്കിലും എഴുതിപ്പിക്കുക. നല്ല എഴുതാൻ അറിയുന്ന കുട്ടികളുണ്ടാവും മദ്രസയിൽ പഠിക്കുന്ന, അവരെ കൊണ്ട് എഴുതിപ്പിക്കുക. ഈ ദ്വാ ഈ ദ്വായിൽ ഞാനൊരു ഡാഷ് ഇട്ടിട്ടുണ്ട്. അതിൽ ആദ്യം ആദ്യം നിങ്ങൾ ആരാണോ നിങ്ങളിലേക്ക് അടുക്കേണ്ടത് അവരെ പേരെഴുതുക, അവരെ പേരെഴുതുക. അതായത് മുഹമ്മദ് ആണെങ്കിൽ മുഹമ്മദ്, മുഹമ്മദ്. പിന്നെ അടുക്കേണ്ട ആള് ഫാത്തിമയാണ്, ഫാത്തിമ എഴുതുക. ചെയ്യുന്ന ആൾ ഫാത്തിമയാണ്, ഫാത്തിമയിലേക്കാണ് മുഹമ്മദ് അടുക്കേണ്ടത്. മുഹമ്മദിൻ്റെ പേര് ഫസ്റ്റ് എഴുതുക, പിന്നെ ഫാത്തിമയുടെ പേര് എഴുതുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് ദുആഇനെയും പരിപൂർണമായി എഴുതി, വെള്ള പേപ്പറിൽ പരിപൂർണമായി എഴുതി റെഡിയാക്കിയല്ലോ റെഡിയാക്കിയല്ലോ. ഇനി ഞാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ഭർത്താവിൻ്റെ ഡ്രസ്സിൽ നിന്നും കുറച്ച് നൂലെടുക്കുക. പുതിയ ഡ്രസ്സിൽ നിന്ന് എടുക്കരുത് കേട്ടോ, പഴയതിൽ നിന്ന്. ഇപ്പം സ്നേഹത്തിന് കുറച്ചൊരു ചെറിയൊരു സ്നേഹക്കുറവുള്ളൂ, അത് വലുതാക്കരുത്. പുതിയ ഡ്രസ്സിൽ നിന്ന് പോയിട്ട് കുറച്ച് നൂലുണ്ട് വലിച്ചാൽ പിന്നെ അവിടെ കലഹങ്ങളായിരിക്കും. അതുകൊണ്ട് പുതിയ ഡ്രസ്സിൽ നിന്ന് എടുക്കണ്ട, പഴയ ഏതെങ്കിലും ഒഴിവാക്കിയ ഡ്രസ്സിൽ നിന്ന് കുറച്ച് നൂലെടുക്കുക, നിങ്ങളുടെ ഡ്രസ്സിൽ നിന്ന് എടുക്കുക, രണ്ടും കൂടി കൂട്ടി ചുരുട്ടുക. എന്നിട്ട് ഈ എഴുതിയ പേപ്പറിൽ അത് വെക്കുക. വച്ചിട്ട് അതിനെ മൂന്നായി മടക്കി സൂക്ഷിക്കുക സൂക്ഷിക്കുക. സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് മെല്ലെ മെല്ലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ട് നമ്മൾ ചികിത്സിക്കുന്നത്, ഇത് മെല്ലെ മെല്ലെ നിങ്ങൾ നിങ്ങളിലേക്ക് അദ്ദേഹം അടുത്തു വരുന്നതായി നിങ്ങൾക്ക് കാണാം.
ഇതാർക്കും ചെയ്തു കൊടുക്കുക, ആർക്കും വേണ്ടി നമുക്ക് ചെയ്യുകയും ചെയ്യാം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അതുപോലൊരു വെള്ള പേപ്പർ എടുക്കുക, എ ഫോർ പേപ്പർ എടുക്കുക. രണ്ടാമത്തെ വഴി, രണ്ടാമത്തെ മാർഗം, ഇതുപോലെ ഞാൻ എഴുതിയതുപോലെ ഒറ്റ അറഫിൽ നറുക്കെയ്ത് നറുക്ക് എഴുതുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് അറബി മഷി കൊണ്ട്, അറബി മഷി ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ആ അറബി മഷിയിൽ സംസം ഒഴിച്ച് ഒന്ന് പരുവപ്പെടുത്തുക. അറബി മഷി മഷി കട്ടകളായിരിക്കും. അപ്പോൾ ആ ഒരു പൊടിയോ അല്ലെങ്കിൽ കട്ട രൂപത്തിലായിരിക്കും. അത് ഈ സംസം ഒഴിച്ച വെള്ളത്തിലോട്ടൊന്ന് കലർത്തി കഴിഞ്ഞാൽ മഷി രൂപത്തിൽ അത് പാനീയമായിട്ട് മാറും. അതിലേക്ക് മഷി എഴുതുന്ന പേന, നമ്മളെ സാധാ പേനല്ല, മുള കൊണ്ട് പരുവപ്പെടുത്തിയ പേനുണ്ട്. ഇങ്ങനെയുള്ള പേന, ഇപ്രകാരമുള്ള മുള കൊണ്ടുള്ള എഴുത്തു പേനയിലായിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പ് മുറിച്ച് ഇൻഷാ അല്ലാഹ് പരുവപ്പെടുത്തിയാലും മതി. തൽക്കാലം ഒന്നും വാങ്ങാൻ കിട്ടുന്നില്ല. ഒരു കമ്പ് മുറിച്ച് പരുവപ്പെടുത്തി പേന രൂപത്തിലാക്കി ഈ മഷിയിൽ മുക്കിയിട്ട് ഓരോ അറഫായിട്ട് ഈ ആയത്തിനെയും ദ്വാഇനെയും എഴുതുക. അവരുടെ പേരെഴുതുക, മുഹമ്മദ് എഴുതുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാത്തിമ അല്ലെങ്കിൽ അബൂബക്കർ അല്ലെങ്കിൽ റുഖിയ, എന്ത് എഴുതുക ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് ആരുടെ സ്നേഹമാണ് കിട്ടുന്നത്? ലത്തീഫിൻ്റെ സ്നേഹമാണ് കിട്ടുന്നതെങ്കിൽ ലത്തീഫ് സുമയ്യ, സുമയ്യാണ് എഴുതുന്ന ആൾ, സുമയ്യ എഴുതാ. എന്നിട്ടൊരു നറുക്കായിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമെടുത്തിട്ട് അതിലേക്കിട്ട് ലത്തീഫിന് കൊടുക്കുക, അല്ലെങ്കിൽ മുഹമ്മദിന് കൊടുക്കുക, കുടിക്കാൻ കൊടുക്കുക, ആ വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഇത് ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി ആ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്നേഹം നിങ്ങൾക്ക് നല്ല രൂപത്തിൽ കിട്ടും. ഇത് അടുത്തുള്ള ഒരാൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഈ ഒരു അമല്. പ്രവാസികൾ ധാരാളം ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, ഭാര്യയുമായിട്ട് അകന്നു നിൽക്കുന്ന ഭർത്താക്കന്മാർ, ഭർത്താവുമായി അകന്നു നിൽക്കുന്ന ഭാര്യമാരുണ്ട്, ചെറിയ നിസ്സാര കാരണത്താൽ തെറ്റി നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയത് ഞാൻ ആദ്യം പറഞ്ഞ അമലാണ്, ആദ്യം പറഞ്ഞ അമലാണ്. ഇത് അടുത്തുള്ളവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൊടുത്ത് ഏൽപ്പിക്കൊക്കെ വേണം. ഒക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ആദ്യം പറഞ്ഞ അമല് ചെയ്യാം. ആരുടെ സ്നേഹം മക്കൾക്കാണെങ്കിൽ മക്കൾക്ക് കൊടുക്ക്, മകൻ്റെ പേര് ഇത്, അല്ലെങ്കിൽ മകൻ കുറേ ആളുകളുണ്ട്, മൂന്നാളുകൾ നമ്മുടെ തെറ്റിലാണ്, മൂന്ന് മക്കളും നമ്മളോട് പിണക്കത്തിലാണ്, മൂന്ന് മക്കളെ പേര് എഴുതുക. എന്നിട്ട് അവരുടെ ഡ്രസ്സിൻ്റെ നൂലെടുത്തിട്ട് വെക്കാം, അല്ലെങ്കിൽ ഈ നറുക്കിൽ എഴുതിയിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കാം. അവരുണ്ടെങ്കിൽ, നിങ്ങൾ അടുത്തുണ്ടെങ്കിൽ അവർക്ക് കുടിക്കാൻ കൊടുക്കാം. അല്ലെങ്കിൽ തെറ്റിപ്പിരിഞ്ഞ് അവൻ വാടക വീട്ടിലാണ് ഭാര്യയുമൊത്ത്, അവൻ ഇങ്ങോട്ട് എന്നോ അവൻ്റെ മാതാപിതാക്കളുമായി ഒന്ന് കാണാനോ സംസാരിക്കാനോ വരാറില്ല. അവനക്ക് അവൻ്റെ ഭാര്യയും മക്കളും മതി, അവൻ്റെ ജീവിതം വേറെയാണ്. പെറ്റ തള്ളനെയും തന്തനെയും നോക്കാറില്ല എന്ന് സങ്കടം പറയുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ, വീട്ടിലിരുന്ന് സുരക്ഷിതമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ അമലാണ്. ഇതിന് ചെലവുകളോ ഇതിന് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാത്തൊരു അമലാണ്. ഇൻഷാ അല്ലാഹ് ചെയ്ത് നോക്ക്. കുറേ ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചവരാണ്. സ്നേഹത്തിന് കൊതിക്കുന്ന കാലമാണ് അല്ലേ? അവരുടെ സ്നേഹം കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്നവരുണ്ടാകും. ഇൻഷാ അള്ളാഹ്, ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു അമലിനെ ഹൃദയത്തോടെ ചേർത്ത് വെച്ച് ചെയ്യും. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ സയ്യിദിയം മജ്ലിസ് ഈ ഒരു ചാനൽ തന്നെയാണ്. ആറ് നാൽപ്പത്തി അഞ്ചിന് തുടങ്ങുന്ന മജ്ലിസ് എല്ലാവരും കാണുക, എല്ലാവരും കാണുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആ വലിയ മജ്ലിസിൽ പങ്കെടുക്കുക. ദുആ കാമീൻ പറയുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.